പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കുവാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂൽ പുത്രന്മാരെയൊക്കെയും കർത്താവിൻ്റെ പരിശുദ്ധനെന്ന് വിളിക്കപ്പെടണമെന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത്. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. യേശുവിൻ്റെ ദേവാലയ സമർപ്പണ വചനഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇത് മായൽത്തോ തിരുനാൾ എന്ന് നമ്മൾ വിളിക്കുന്നു. പ്രിയമുള്ളവരെ, വചനം തുടങ്ങുക ഇപ്രകാരമാണ്: മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കുവാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ ആരുടെ ശുദ്ധീകരണത്തിന് എന്ന ഒരു ചോദ്യം ഇവിടെ കടന്നു വരും. കാരണം യേശു തമ്പുരാന്, ദൈവത്തിൻ്റെ പുത്രനായ യേശു തമ്പുരാന് ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമില്ല. അവൻ പാപം ലവലേശം ഏശാത്തവനാണ്. അതുകൊണ്ട് തന്നെ അവന് ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമില്ല. അവൻ ദൈവപുത്രനാണ്. ദൈവത്തിന് ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ രണ്ടാമതായി ശുദ്ധീകരണം ആവശ്യമായി വരിക പരിശുദ്ധ അമ്മയ്ക്കാണ്. പക്ഷേ ലൂക്കാസ് സുവിശേഷകൻ പരിശുദ്ധ അമ്മയുടെ ശുദ്ധീകരണത്തെക്കുറിച്ച് യാതൊന്നും പറയുന്നില്ല. കാരണം അവൾക്ക് ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമില്ല എന്ന ഒരു നിഗമനത്തിൽ കൂടെ തന്നെയാണ് സുവിശേഷകൻ മുൻപോട്ട് പോകുക. പ്രിയമുള്ളവരെ, അങ്ങനെയാണെങ്കിൽ ആരുടെ ശുദ്ധീകരണത്തിനുള്ള സമയമാണ്? പ്രിയമുള്ളവരെ, ഇവിടെ ശുദ്ധീകരണത്തിനുള്ള സമയം മോശ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് കുഞ്ഞിൻ്റെ 40-ാം ദിവസം ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവരെ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു. ഒന്നാമതായി നമുക്കറിയാം, യേശു തമ്പുരാൻ ആൺപൈതലായതുകൊണ്ട് തന്നെ അവനെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുവാനായിട്ട് കൊണ്ടുവന്നു. പക്ഷെ അത് ശരിയാണ്. എന്നാൽ ഇവിടെ ശുദ്ധീകരണം ആവശ്യമാണ്. ശുദ്ധീകരണത്തിനുള്ള സമയം പൂർത്തിയായപ്പോഴാണ് കൊണ്ടുവരുന്നത്. ആരുടെ ശുദ്ധീകരണം? ഇതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. മോശയുടെ നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, 40-ാം ദിവസം എന്ന് പറയുന്നത് ദേവാലയ പ്രതിഷ്ഠയുടെ ദിനമാണ്. ദേവാലയ പ്രതിഷ്ഠയുടെ ദിനമാണ്. അപ്പോൾ ഇവിടെ ശുദ്ധീകരണത്തിനുള്ള സമയമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. സഭാമക്കളായ നമ്മളുടെ ഓരോരുത്തരുടെയും വിശുദ്ധീകരണമാണ് ഇവിടെ യേശുവിലൂടെ നടക്കുന്നത്.
അവൻ കടന്നു വന്നത് ലോകത്തിൻ്റെ മുഴുവൻ പാപമേൽക്കുവാൻ, അതുപോലെ തന്നെ ലോകത്തെ മുഴുവൻ രക്ഷിക്കുവാനായി കടന്നു വന്നതുപോലെ അവൻ ദേവാലയത്തിൽ സമർപ്പിക്കുന്നത് വഴി സഭയുടെ വിശുദ്ധീകരണം നടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് യേശു തമ്പുരാൻ എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ നമ്മോട് അനുരൂപനായി എന്നത് നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കുക. അവൻ അനുരൂപനായത് നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ മരിച്ചപ്പോൾ മാത്രമല്ല, അവൻ്റെ ജനനം മുതൽ മരണം വരെ ഈ ലോക ജീവിതകാലത്ത് അവൻ നമ്മോട് അനുരൂപനായിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് വിശുദ്ധീകരണം ആവശ്യമായതുകൊണ്ട് അതവൻ നിയമമനുസരിച്ച് തന്നെ ദേവാലയത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവൻ തന്നെ തന്നെ സമർപ്പിച്ച് നമ്മുടെ വിശുദ്ധീകരണം പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ മായൽത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യേശു തമ്പുരാനെ നമ്മുടെ തന്നെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ദേവാലയത്തിൽ സമർപ്പിച്ചു. നമ്മുടെ വിശുദ്ധീകരണം അത് അനുദിനം നടക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ പാപമംഗലമായ ഈ ലോകത്തിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ അറിവ് കൊണ്ടും അറിവ് കൂടാതെ കൊണ്ടുമൊക്കെ അനേകം തിന്മകൾ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ദേവാലയത്തിൽ നിരന്തരമായി നമ്മളെ സമർപ്പിക്കണം. കാരണം ദൈവത്തിന് ഒരുവനെ തന്നെ പ്രത്യേകമായി സമർപ്പിക്കുന്ന, പ്രതിഷ്ഠിക്കുന്ന സ്ഥലമാണ് ദേവാലയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഓരോ സമയം നമ്മൾ ദേവാലയത്തിലേക്ക് പോകുമ്പോഴും ഈ പ്രതിഷ്ഠ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ നമ്മുടെ ഈ വിശുദ്ധീകരണം നമ്മൾ പുനരാവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മൾ മനുഷ്യരായതുകൊണ്ട്, നമ്മൾ പാപമംഗലമായ ഈ ലോകത്തിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ അവൻ നമുക്ക് വേണ്ടി അത് തുടങ്ങി, അത് നമ്മൾ അനുദിനം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ദേവാലയത്തിലേക്ക് നിരന്തരമായി കടന്നു ചെല്ലേണ്ടതിൻ്റെ ആവശ്യകത ഇത് തന്നെയാണ്. നമ്മുടെ വിശുദ്ധീകരണം, നമ്മളെ പ്രതിഷ്ഠ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിന് നമ്മളെ തന്നെ പൂർണ്ണമായി പ്രതിഷ്ഠിക്കുന്ന സ്ഥലമാണ് ദേവാലയം. അതുകൊണ്ട് തന്നെ നമ്മൾ ദേവാലയത്തിലേക്ക് നിരന്തരമായി പോകേണ്ടതായിട്ടുണ്ട്. ദൈവം എല്ലായിടത്തുമുണ്ട്. നമ്മൾ എവിടെ നിന്ന് പ്രാർത്ഥിച്ചാലും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും, അക്കാര്യത്തിന് യാതൊരു സംശയവുമില്ല. എന്നാൽ നിനക്ക് നിന്നെ തന്നെ പൂർണ്ണമായി പ്രതിഷ്ഠിക്കുവാൻ, ദൈവത്തിന് സമർപ്പിക്കുവാൻ കഴിയുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ദേവാലയം എന്നുള്ളത്. അതുകൊണ്ട് ഈ നമ്മുടെ വിശുദ്ധീകരണം ദേവാലയത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് നടക്കട്ടെ. അതിൻ്റെ ഇടമായി എല്ലാ ദിവസവും നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുന്ന സ്ഥലമായി ദേവാലയം തീരട്ടെ. ആ ദേവാലയത്തിലേക്ക് നമുക്ക് കൂടെ കൂടെ കടന്നു ചെല്ലാം. അങ്ങനെ നമ്മുടെ വിശുദ്ധീകരണം അത് നമ്മുടെ വ്യക്തിപരമായ കാര്യമായി കണ്ടുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.